ഡോക്ടർ രമേഷ് കുമാർ, അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിലെ പീഡിയാട്രിക്സ് വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടൻറ്റുമാണ്. അതുകൂടാതെ ശിശുരോഗ വിദഗ്ധരുടെ ദേശീയ സംഘടനയായ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ പ്രസിഡൻറ്റ് കൂടിയായിരുന്നു. ഇന്നിവിടെ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കുട്ടി മഴക്കാല രോഗങ്ങൾ, അതും കുട്ടികളെ എങ്ങനെ ബാധിക്കും, അതിനെന്തെല്ലാം നമ്മൾ കരുതിയിരിക്കണം, രക്ഷകർത്താക്കൾ പ്രത്യേകിച്ചും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മഴക്കാലം എന്ന് പറയുന്നത് ഒരു പനിയുടെ സീസണാണ്. കേരളത്തെ സംബന്ധിച്ച് ഒരു ജൂൺ മൂന്നാം വാരം ആയിക്കഴിഞ്ഞാൽ സ്കൂളുകൾ തുറന്നു, മഴ നല്ലപോലെ ആയിക്കഴിഞ്ഞു. അത് തുടങ്ങി ഒരു നവംബർ വരെ മഴയുടെയും മഴയോടനുബന്ധിച്ച് വരുന്ന പനികളുടെയും ഒരു കാലമാണ്. ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് ഒരു രണ്ടര വയസ്സ് മൂന്ന് വയസ്സ്, അതായത് അംഗൻവാടി പോകുന്നൊരു പ്രായം തൊട്ട് ഏകദേശം എട്ട് വയസ്സ് വരെ ആ ഒരു പ്രായമാണ് വൈറസുകൾ ഏറ്റവും കൂടുതൽ കുട്ടികളിൽ പകരുന്ന ഒരു പ്രായം. നമ്മൾ പനികളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികളിൽ വരുന്ന പനികൾ തൊണ്ണൂറ് ശതമാനവും വൈറസ് പനികളാണ്, വൈറൽ പനികളാണ്. വൈറൽ പനികളെന്ന് പറഞ്ഞാൽ പ്രധാനമായും ഇപ്പോൾ കണ്ടുവരുന്നത് ഒന്ന് influenza H one N one influenza A ടൈപ്പിലുള്ള വൈറസുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കുട്ടികളിൽ. അതുകൂടാതെ ഡെങ്കി പനി ഒരുപാട് കാണുന്നുണ്ട്. മറ്റ് വൈറസുകൾ, അതായത് അഡിനോ വൈറസ്, റൈനോ വൈറസ് എന്ന് പറഞ്ഞുള്ള വൈറസുകളും കാണും ഒരുപാട്. അല്ലാതെ തന്നെ നമുക്ക് ഒരു ഏകദേശം മുപ്പതിൽ പരം വൈറസുകൾ ലിസ്റ്റഡാണ് കുട്ടികളിൽ വരുന്നത്. നമ്മളിതിന് പറയുന്നത് തന്നെ കമ്മ്യൂണിറ്റി അക്വേർഡ് ഇൻഫെക്ഷൻ എന്ന് പറയും. സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പനികളാണ് നല്ലൊരു ശതമാനം. സ്കൂളിൽ ഇപ്പോൾ ഇത് വായു കൂടെ പകരുന്ന ആയതുകൊണ്ട്, അത് ഉച്ഛ്വാസ വായു കൂടോ അല്ലെങ്കിൽ ഡ്രോപ്ലെറ്റ്സ് വഴിയോ പകരുന്ന ആയതുകൊണ്ട് അടുത്ത സമ്പർക്കം മൂലം കുട്ടികൾ തമ്മിൽ നന്നായി പകരും. ഏറ്റവും പ്രത്യേകിച്ച് വരാൻ സാധ്യതയുള്ള ഒരു പനിയുള്ള കുട്ടി, ഇപ്പം രക്ഷകർത്താക്കൾക്ക് ജോലിക്ക് പോകേണ്ട സാഹചര്യമാണെങ്കിൽ അവർ ചിലപ്പോൾ ഒരു പാരസെറ്റമോൾ കൊടുത്തിട്ട് സ്കൂളിലോട്ട് വിടും. ആ സ്കൂൾ ബസ്സിൽ അല്ലെങ്കിൽ ആ പോകുന്ന വാനിലകത്തിരിക്കുന്ന ഒരു അടഞ്ഞ അന്തരീക്ഷത്തിലിരിക്കുന്ന ഏകദേശം പകുതി കുട്ടികൾക്കും ആ പനി കിട്ടിയിരിക്കും. അതുപോലെ ക്ലാസ്സിൽ പോയാലും ക്ലാസ്സിലെ വെന്റിലേഷൻ്റെയും ഒക്കെ പോലെ സാഹചര്യം പോലെ ഇരിക്കും. എന്നാൽ പോലും അടുത്ത ഇടപ ഇടപഴകുന്ന കുട്ടികൾക്ക് ഇത് വരാനുള്ള നല്ല സാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ കുട്ടികളിൽ ഈ ഇത് ഒന്നൊരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടികളിലേക്ക് പിന്നെയും പിന്നെയും പകരുന്നത്. ഇതിന് ഞങ്ങൾ പറയുന്നത് തന്നെ ഒരു ചൊല്ലപ്പേരുണ്ട്, കിൻഡർ ഗാർട്ടൻ സിൻഡ്രോം എന്ന് പറയും. അതായത് ഒരു മൂന്ന് വയസ്സിൽ ആറ് വയസ്സ് വരെയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ആ കിൻഡർ ഗാർട്ടൻ ഏജിൽ വരുന്നത്. അപ്പോൾ പനി വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പേരൻസ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ പനികളിൽ ഒന്ന്, വീട്ടിൽ കുട്ടിയെ സ്കൂളിൽ വിടാതെ വീട്ടിലിരുത്തി ആവശ്യത്തിന് വിശ്രമം കൊടുക്കുക. രണ്ട്, ന്യൂട്രീഷൻ. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ ആഹാരം, പ്രധാനമായി ഹൈഡ്രേഷൻ എന്ന് പറയും. ഹൈഡ്രേഷൻ എന്ന് പറഞ്ഞാൽ ജലാംശം ഉള്ളിൽ ചെല്ലണം. അതിന് വെള്ളം കുടിക്കാം, അതുകൂടാതെ നമ്മൾ കരിക്കും വെള്ളം, മോരും വെള്ളം, ജീരവെള്ളം, എന്തെങ്കിലും ജ്യൂസ്, ജ്യൂസി ആയിട്ടുള്ള ഫ്രൂട്ട്സ്, ഇത് ഏത് വേണമെങ്കിലും ആകാം. അങ്ങനത്തെ അതെല്ലാം കാര്യങ്ങൾ കൂടുതൽ കഴിപ്പിക്കുക. അതുകൂടാതെ തന്നെ കുഞ്ഞിന് ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ പാൽ കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ പാല് കൊടുക്കണം, മറ്റാഹാരങ്ങൾ കഴിക്കണം, റെസ്റ്റ് വേണം. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂടെ ചു പനിക്ക് വേണ്ട പാരസെറ്റമോളോ വല്ലതും വേണ്ട പോലെ കൊടുത്ത് അത്യാവശ്യം മൂക്കിൽ എന്തെങ്കിലും മരുന്ന് ഒഴിക്കേണ്ട ഒഴിച്ച്, ചെറിയ കുട്ടികൾക്ക് ചെറിയ ജലദോഷമുള്ള ഇച്ചിരി ആവിയൊക്കെ എടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല ശതമാനം പനികൾ അവിടെ വെച്ച് തന്നെ നിൽക്കും. പക്ഷേ അതിന് വീട്ടിൽ തന്നെ ഇരിക്കണം, മൂന്ന് ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണം. ഇനി എപ്പോൾ വേണം ഡോക്ടറെ കാണാം, അല്ലെങ്കിൽ നമ്മൾ റെഡ് ഫ്ലാഗ്സ് എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു നമ്മളൊരു കൺസൾട്ടേഷൻ മസ്റ്റായിട്ടുള്ളത്. അത് വേണ്ടത് പനി ഒരു മൂന്ന് ദിവസമായിട്ടും വിട്ടുമാറാത്ത പനികൾ നിൽക്കുന്നു. ഇപ്പോൾ തെർമോമീറ്റർ വെച്ച് തന്നെ എല്ലാവരോടും നമ്മൾ പനി നോക്കാൻ പറയും. നിവൃത്തിയുള്ളിടത്തോളം ഒരു നൂറ്റൊന്ന് നൂറ്റിരണ്ട് ഡിഗ്രി പനി ഒരു നാല് മണിക്കൂറുമായിട്ട് വന്നു പോന്നിട്ട് ഡോക്ടർ മാറാതെ നിൽക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ വൈറൽ പനികളിൽ സ്വാഭാവികമായുള്ള പനികളിൽ ഒരു ഞാൻ പനിക്ക് മരുന്ന് കൊടുത്തു കുറഞ്ഞു, അതിപ്പോൾ കുഞ്ഞെല്ലാം ഓടി നടന്ന് കളിക്കും, പിന്നെ അടുത്ത പനി വരും, പിന്നെ ഒന്ന് പാരസെറ്റമോൾ കൊടുക്കും, കുറയും, കളിക്കും. അങ്ങനെയാണെങ്കിൽ സാധാരണ ഒരു വലിയ പേടിക്കേണ്ട, ഒരു മൂന്നോ നാലോ ദിവസം വരെ വെയിറ്റ് ചെയ്യാം. ചില പനികളിൽ പാരസെറ്റമോൾ കൊടുത്ത് കുറഞ്ഞ് ചിലപ്പോൾ ഇച്ചിരി കുറയും, എന്നാലും കൊച്ചങ്ങ് ഡള്ളായിട്ട് ഒരു പതുക്കെ ക്രാങ്കി ആയിട്ട് അങ്ങനെ വഴക്കുണ്ടാക്കി അവിടെ ഇരിക്കും. അത് പിന്നെയും അടുത്ത പനി ആ ഇൻട്ര പനി രണ്ട് പനികളുടെ ഇടയ്ക്കുള്ള സമയവും അത് തീരെ റെസ്റ്റ്ലെസ് ആണെങ്കിൽ അതിന് കൂടുതൽ നീട്ടിക്കൊണ്ട് പോകരുത്. ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ ഡോക്ടറെ കാണണം. അങ്ങനത്തെ പനികൾ കൂടുതലും വൈറസ് ആകാൻ സാധ്യതയില്ല. ബാക്ടീരിയയുടെ പനികളാകാം, ന്യൂമോണിയകളാകാം, അല്ലെങ്കിൽ ഡെങ്കി പനിയാകാം. ഇച്ചൂടെ നമ്മൾ സിവിയർ ആയിട്ടുള്ള തരത്തിലുള്ള പനികളാണ്. അത് നിങ്ങൾ കൺ ഒരു ഡോക്ടറെ കണ്ട് ബ്ലഡ് വല്ലതും ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഇൻഫ്ലുവൻസ ആണെന്നറിയാനായിട്ട് ഇപ്പോൾ സ്വാബ് എടുത്ത് ചെക്ക്, നമ്മൾ പണ്ട് കോവിഡിന് ചെയ്തിരുന്ന പോലെ സ്വാബ് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പി സി ആർ എന്നൊരു ടെസ്റ്റുണ്ട്, molecular D N A testing. രാവിലെ കൊടുത്താൽ വൈകിട്ട് റിപ്പോർട്ട് കിട്ടും. അത് ചെയ്താൽ ഇൻഫ്ലുവൻസ ആണോ അഡിനോ വൈറസ് ആണോ റൈനോ വൈറസ് ആണോ എന്ത് വൈറസ് ആണെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതല്ലാതെ മറ്റ് ടെസ്റ്റുകളും മറ്റ് വൈറസുകളും ബാക്ടീരിയ ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ ടെസ്റ്റ് വഴി. അപ്പം ഇങ്ങനത്തെ പനികളാണെങ്കിൽ ഇടവിട്ട് പനി കുറയുമ്പോഴും കുഞ്ഞ് ഡള്ളായിട്ടിരിക്കുന്ന പനികളാണെങ്കിൽ ഡോക്ടറെ കാണണം. അല്ലാതെ ഏത് പനിയാണെങ്കിലും മൂന്ന് ദിവസമെങ്കിലും കുറയാതെ മാറിയാൽ ഡോക്ടറെ കാണണം. കുഞ്ഞ് ആഹാരം പനികൾ കുറയുന്ന സമയത്തും കുഞ്ഞ് ഒട്ടും ഒരു ക്ഷീണിച്ച് ക്ഷീണിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണണം. അതിൻ്റെ കൂടെ മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ പോയിരിക്കും. ഇല്ല മലത്തിന് വയറിളക്കം ഉണ്ടെങ്കിൽ പോയിരിക്കും. മൂത്രം ഒഴിക്കുമ്പോൾ വല്ല വേദനയോ വല്ല മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ പോയിരിക്കും. യൂറിൻ്റെ അളവ് കുറവാണെങ്കിൽ നമ്മൾ കൺസേൺഡ് ആകണം. അത് എല്ലാ പനികളിലും ഉള്ള പോലെ തന്നെ. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഒരു പകുതി പനികൾക്കും രണ്ടോ മൂന്നോ ദിവസം വീട്ടിൽ ഇരുന്നാൽ വൈറൽ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്ന് പറയും. വൈറസ് മൂലം കിട്ടുന്ന ജലദോഷം, തുമ്മൽ, മൂക്കിന തൊണ്ട അസുഖങ്ങൾ, ഇങ്ങനത്തെ പനികളാണ്. അത് വീട്ടിൽ ഇരുന്ന് റെസ്റ്റ് എടുത്ത് നല്ല ആഹാരം കഴിച്ച് ആരെങ്കിലും കെയർ ചെയ്തിരുന്നാൽ മാറേണ്ട കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഈ കാലഘട്ടം ഈ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ദേഹത്ത് മുഴുവൻ റാഷസ് വരുന്നു. ഒത്തിരി ചെറിയ അഞ്ചാം പനിയുടെ പോലത്തെ റാഷല്ല, ചുമന്ന ചുമന്ന ഇപ്പം പാടുകളൊക്കെ വന്നാൽ പനിയുടെ കൂടെ വന്നു, കണ്ണൊക്കെ നല്ലപോലെ ചുമന്ന് വല്ലാതായെങ്കിൽ, തൊണ്ടയിലൊക്കെ വല്ല ഇത് ഗ്ലാൻഡുകൾ പോലെ വല്ല മുഴച്ച് വരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഡോക്ടറെ കണ്ട് അത് എന്താണെങ്കിലും കണ്ടിരിക്കണം. പിന്നെ ഇപ്പം നമ്മൾ മറ്റു പനിയുള്ളവരുള്ള സമ്പർക്കം കഴിവതും വീട്ടിൽ മൂത്ത കുട്ടികളുണ്ടെങ്കിൽ ഇളയ കൊച്ചു പൊടി കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി വേറെ ഏതെങ്കിലും മുറികളിലൊക്കെ മാറ്റി കിടത്താനും ഒക്കെ നോക്കണം. പിന്നെ മുതിർന്നവരെ പ്രായമുള്ളവരായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ നോക്കുക. അവർക്കാണെങ്കിലും കൊച്ചു കുട്ടികൾ സ്കൂളിൽ നിന്ന് കിട്ടുന്ന പനി മുതിർന്നവർക്ക് കിട്ടുമ്പോൾ പ്രത്യേകിച്ചും പ്രായമുള്ളവരോ മറ്റ് അസുഖങ്ങളോ വീട്ടിലുള്ളവരോ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സൂക്ഷിക്കണം അവർ. ഞങ്ങൾ എപ്പോഴും പറയും, ചിക്കൻ ബോക്സ് ഒരു കുട്ടിക്ക് ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയെന്നിരിക്കാം, ആ കുട്ടിയുടെ നാല് ദിവസം കൊണ്ട് മാറും. പക്ഷേ അതൊരു വീട്ടിൽ ഡയബറ്റീസോ നല്ല സീരിയസ് അസുഖമുള്ള ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കോംപ്ലിക്കേഷൻസ് വരുത്തും. അപ്പോൾ ഈ മഴക്കാല കാര്യ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കുട്ടികളെ എത്രയും ശ്രദ്ധിക്കുക. അസുഖം വന്നാൽ വീട്ടിൽ ഇരിക്കുക, വിശ്രമം ആവശ്യത്തിന് കൊടുക്കുക, നല്ല ഹൈഡ്രേഷൻ കൊടുക്കുക, കെയർ ചെയ്യുക. പിറ്റേ ദിവസം നിർബന്ധിച്ച് സ്കൂളിൽ വിടാതിരിക്കുക. രണ്ടോ മൂന്നോ ദിവസം റെസ്റ്റ് എടുത്താൽ പകുതി വൈറസ് ഡിമാൻഡ്സ് റെസ്പെക്റ്റ് എന്ന് പറയും. അതിനെ റെസ്പെക്റ്റ് ചെയ്യുക. റെസ്റ്റ് എടുത്താൽ നമ്മൾ മാറാനുള്ളതേ ഉള്ളൂ. കൊച്ചു കുട്ടികൾക്ക് നമ്മൾ ആ റെസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ലീവ് എടുക്കുകയോ മറ്റ് സാഹചര്യങ്ങളോ ഇല്ല. സ്കൂളിലെ പ്രഷർ വരും, പരീക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങളെ അവഗണിച്ച് വീട്ടിൽ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവരവരുടെ പനി കുറയുകയും ചെയ്യും, സമൂഹത്തിൽ അത് മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും. അത് കമ്മ്യൂണിറ്റിയുടെ ഹെൽത്തിനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. കമ്മ്യൂണിറ്റിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്താലേ ഉള്ളൂ ഇങ്ങനത്തെ അസുഖങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇന്നെനിക്ക് തരാനുള്ള ഒരു മെസ്സേജ്. Thank you.